ഓക്കെ, ഇന്ന് നമ്മളുള്ളത് വയനാട് പുൽപ്പള്ളി പാടിച്ചിറയാണ്. പാടിച്ചിറയിൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഭൂപ്രദേശത്ത് പലതരം കൃഷികളും പരാജയപ്പെട്ടെടുത്ത് ചന്ദനകൃഷി ഏറ്റവും വലിയ സാധ്യതയുള്ളൊരു കൃഷിയാണെന്ന് മനസ്സിലാക്കി ഭൂവിഭവശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ ഒരു കൃഷി ഇന്ന് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത് JUSPAID real estate private limited കമ്പനിയാണ്. ആ കമ്പനി ആരംഭിക്കുകയും രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള തുടക്കം ഇന്നെത്തി നിൽക്കുമ്പോൾ ഏകദേശം നൂറ് ഏക്കറോളം സ്ഥലത്ത് ഈ പുൽപ്പള്ളി പാടിച്ചിറ മേഖലയിൽ അക്വ് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെ അമ്പത് ഏക്കറോളം സ്ഥലത്ത് ഡെവലപ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ആ ഡെവലപ്മെൻറ്റ്സിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നാല് ഏക്കറോളം വരുന്ന പ്ലാന്റേഷനിലാണ്. ഇത് കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നാം തീയതി അഞ്ചാം മാസം ഇരുപത്തി മൂന്നാം തീയതി തുടങ്ങിയ ഈ പ്ലാന്റേഷനിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും ഏകദേശം ഒരു അഞ്ചടി ആറടിയോളം പൊക്കം വരുന്ന തൈകൾ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഗ്രോ ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ കൾട്ടിവേഷൻ സിസ്റ്റത്തിലൂടെ ചെയ്തെടുക്കാൻ സാധിച്ചു. അതിൻ്റെ കാരണം ലോങ് ടൈം മെച്യൂരിറ്റി അല്ലെങ്കിൽ കുറേ കാലമെടുക്കും ചന്ദനം വളരാൻ എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. അത് സ്വാഭാവികമായ വളർച്ചയിൽ അത് ശരിയാണെങ്കിലും ഒരു കൃഷി രീതിയിലൂടെ ഒരു കൾട്ടിവേഷൻ മെത്തേഡിലൂടെ ചന്ദനം വളർത്തുമ്പോൾ നമുക്കിവിടെ അറിയാം, കാണാൻ സാധിക്കും ഇതിൻ്റെ ചൂടെ പൊന്നാങ്കണ്ണി ചീര എന്നൊരു ചെടി കാണാൻ പറ്റും. ഇതൊരു permanent intermediate host, permanent host, temporary host എന്ന സംവിധാനത്തിലൂടെ മറ്റ് ചെടികളുടെ കൂടി സഹായത്തോടു കൂടി വളരുന്ന ഒരു ഹെമി പാരസൈറ്റ് എന്ന് പറഞ്ഞാൽ അർദ്ധപരാഗ സസ്യമാണ് ചന്ദനം. ആ ചന്ദനം നമുക്ക് ഇതിൻ്റെയൊക്കെ കടയുടെ വലിപ്പമൊക്കെ കാണുമ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലാകും. ഏകദേശം ഏകദേശം നല്ലൊരു അളവിലേക്ക് അത് വളർന്നു കഴിഞ്ഞു. അപ്പോൾ ഈ അളവിലേക്ക് വളരാൻ സാധിച്ച മറ്റൊന്നും കൂടിയാണ് ഈ ഭൂമിയുടെ ചെരിവ്, സമുദ്രനിരപ്പിൽ നിന്നുള്ള എഴുന്നൂറ് മീറ്റർ ഉയരം, മണ്ണിൻ്റെ ബ്ലാക്ക് സോയിലിൻ്റെ ക്വാളിറ്റി, അതോടൊപ്പം തന്നെ ഇതിൻ്റെ പി എച്ച് ലെവലും ഇതിൻ്റെ സോയിൽ കണ്ടീഷനൊക്കെയാണ് ഇതിനെ സഹായിച്ചത്. അപ്പോൾ ഇത്രയും പ്രോഫിറ്റുള്ള ഇത്രയും വാല്യൂ ഉള്ളൊരു മരം പ്ലാന്റേഷൻ ചെയ്യുക, കൾട്ടിവേഷൻ ചെയ്യുക, അത് വിജയകരമാക്കുക എന്നുള്ളതൊക്കെ നമ്മളിവിടെ പ്രാവർത്തികമാക്കി കഴിഞ്ഞു. പക്ഷേ ഇത് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇതിൻ്റെ ഒരു വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി സിസ്റ്റമാണ്. സെക്യൂരിറ്റി സിസ്റ്റം ഒരു സാധാരണക്കാരനെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല സെക്യൂരിറ്റി സിസ്റ്റം. ഓക്കെ, അപ്പോൾ സാധാരണക്കാരനെ കൊണ്ട് സാധിക്കാത്ത ഈ ഒരു സെക്യൂരിറ്റി സിസ്റ്റം ഇന്ന് ഏറ്റെടുത്ത് ചെയ്യാനായി ഇതിൻ്റെ പ്ലാന്റേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ C C T V camera access സംവിധാനങ്ങളെല്ലാം നമ്മളിതിൽ ചെയ്തു കഴിഞ്ഞു. ഇത് എല്ലാ ക്ലയൻസിനും അവരുടെ മൊബൈൽ ഫോണിലേക്ക് ആ ഒരു സോഫ്റ്റ്വെയർ അറ്റാച്ച് ചെയ്തുകൊണ്ട് അവരുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അവർക്ക് കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ തൈകളുടെ സംരക്ഷണത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ ഈ ഒരു വേനൽ സമയത്ത് ഈ ചെടി ഇത്ര ഉഷാറോടുകൂടി അല്ലെങ്കിൽ ഇത്ര നല്ല കരുത്തോടു കൂടി നിൽക്കാനുള്ള കാരണം കൃത്യമായ പരിപാലനം തന്നെയാണ്. ആ പരിപാലനത്തിന് വേണ്ടി നമ്മൾ ഈ ഒരു വേനൽ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം, കൃത്യമായിട്ട് ഒരു ഇറിഗേഷൻ സിസ്റ്റം കൂടി നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തു. ഈ ഇറിഗേഷൻ സിസ്റ്റവും കൂടി ചെയ്തുകൊണ്ടാണ് ഈ പ്രൊജക്റ്റ് കൃത്യമായിട്ട് കൾട്ടിവേഷൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്കും എൻ്റെ കൂടെ ഈ സാൻഡൽവുഡ് ഗ്രൂപ്പ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷനിലെ ഓരോ അംഗങ്ങൾക്കും അല്ലെങ്കിൽ ഈ ഓരോ പ്ലോട്ട് ഓണേഴ്സിനും ധൈര്യമായിട്ട് പറയാൻ സാധിക്കുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ ഇയറിനുള്ളിൽ ഞങ്ങളിത് ഹാർവെസ്റ്റ് ചെയ്തിരിക്കും. ആ ഹാർവെസ്റ്റ് ചെയ്തതിൽ നിന്ന് ഇന്ന് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു മരത്തിൻ്റെ എട്ട് ലക്ഷത്തിൽ നിന്ന് അപ്പോൾ വർദ്ധിച്ചു വരുന്ന എമൗണ്ടായ ഇരുപത് ലക്ഷം മേടിക്കുമ്പോൾ അഞ്ച് കോടി രൂപ നേടിയെടുക്കാൻ പറ്റിയ ഏറ്റവും എളുപ്പമുള്ള ഒരു കൃഷിരീതിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഓക്കെ, അപ്പോൾ ആ കൃഷിരീതിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ കൃഷിരീതി കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഞങ്ങളെ വിളിക്കുക. ഓക്കെ, ആ ഒരു വിളിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു ഡീറ്റെയിൽ, ഈ ഒരു കൃഷിരീതിയെക്കുറിച്ചും ഇതിൻ്റെ കൾട്ടിവേഷൻ, അതിൻ്റെ സെക്യൂരിറ്റി, അതിൻ്റെ ഹാർവെസ്റ്റിംഗ്, ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി കോൺടാക്റ്റ് ചെയ്യുക. Thank you, thank you very much.
എൻ്റെ പേര് ലിസ്യാമ്മ സണ്ണി, വയനാട്ടുകാരിയാണ് ഞാൻ. ഞങ്ങളാണ് JUSPAID ഇന്റർനാഷണൽ കമ്പനിക്ക് ആദ്യമായിട്ട് ഈ പ്ലാന്റേഷന് വേണ്ടിയിട്ട്, സാൻഡൽവുഡ് പ്ലാന്റേഷന് വേണ്ടിയിട്ട് സ്ഥലം കൊടുത്തത്. അതിലിപ്പോൾ ഞാൻ ഏറെ അഭിമാനിക്കുകയാണ്. കാരണം ഞാൻ ഈ സാൻഡൽവുഡ് പ്ലാന്റേഷനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്, ഇത്രമാത്രം ബെനിഫിറ്റുള്ളൊരു കൃഷിയാണെന്ന് ആദ്യമായിട്ട് കേൾക്കാനിടയായത് ജസ്പെയ്ഡിൻ്റെ ഒരു മീറ്റിങ്ങിലാണ്. അപ്പോൾ തന്നെ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ അങ്ങനെയാണെങ്കിൽ വയനാട്ടിലെ ഈ ചന്ദനം നന്നായിട്ട് വളരും. അപ്പോൾ സാറ് ഞങ്ങളുടെ സ്ഥലം ഒന്ന് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊത്തിരി കടബാധ്യതകളുണ്ടായിരുന്നു. ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒത്തിരി, അതായത് നമ്മുടെ കൃഷി മേഖല ആകെ പരാജയപ്പെട്ടു പോയി. കാരണം ഏക്കർ കിൻഡൽ കണക്കിന് മുളക് പറിച്ച തോട്ടങ്ങളാണ്. ഇപ്പോൾ എല്ലാം കൃഷി പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്ക് കുട്ടികളുടെ പഠനമൊക്കെ ആയിട്ട് വെച്ച് കട ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് ബാധ്യതയായി. അപ്പോൾ അതൊന്ന് വീട്ടാനായിട്ട് എന്താ ഒരു വഴിയെന്ന് ഞങ്ങൾ അന്വേഷിച്ചിരിക്കുമ്പോഴാണ് സ്ഥലങ്ങൾക്കൊന്നും സ്ഥലമൊന്നും ആരും എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റേഷൻ കേട്ടതും. അങ്ങനെയാണെങ്കിൽ കമ്പനി സ്ഥലം എടുക്കുവാണെങ്കിൽ ഞങ്ങൾക്കതൊരു വലിയ അനുഗ്രഹമാണല്ലോ എന്ന് വിചാരിച്ച് കമ്പനി എന്തായാലും എൻ്റെ റിക്വസ്റ്റ് സ്വീകരിച്ച് സ്ഥലം എടുത്തു. അപ്പോൾ കമ്പനി അന്ന് പറഞ്ഞത് ഈ ചന്ദനം വെച്ച് ഈ പ്ലോട്ട് വിൽക്കുന്നത് ആറ് ലക്ഷം രൂപയ്ക്കാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരുടെ പേരിലേക്ക് അഞ്ച് പേരുടെ പേരിൽ, ആറ് മക്കളാണ് എനിക്കുള്ളത്, ഒരാൾ കന്യാസ്ത്രീ ആകുമ്പോൾ ബാക്കി അഞ്ച് പേരുടെ പേരിലേക്ക് ഞങ്ങൾ അഞ്ച് പ്ലോട്ട് കമ്പനിയുടെ കമ്പനി കൊടുക്കുന്ന വിലയ്ക്ക് എടുത്തു. അങ്ങനെ മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് ഞങ്ങൾ അഞ്ച് പ്ലോട്ട് സ്വന്തമാക്കി. അപ്പോൾ എല്ലായിടത്തുനിന്നും ഫാമിലിയിൽ നിന്നൊക്കെ ഭയങ്കര നമുക്ക് ഒത്തിരി പ്രതിസന്ധിയായിരുന്നു, ആരും സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഒരു വാശി എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, സ്ഥലം വിറ്റ പൈസ നമ്മൾ എന്തായാലും അത് ചിലവായി പോകും. പക്ഷെ നമ്മൾ അഞ്ച് പ്ലോട്ട് എടുത്തിട്ടാൽ നമ്മുടെ സ്ഥലവും നമ്മുടെ പേരിൽ കിടക്കും. അതുപോലെ തന്നെ ഒരു പത്ത് മുതൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഒരു അഞ്ച് കോടിക്കും മേലെ ഒരു കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് കിട്ടുന്ന ഒരു വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും കമ്പനി നമ്മൾ ഈ സ്ഥലം എടുത്തതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പ്ലോട്ടിൻ്റെ ഡിമാൻഡ് കൂടി ആറ് ലക്ഷം രൂപയ്ക്ക് എടുത്തത് പത്ത് ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ ആളുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഇപ്പോൾ അത് പന്ത്രണ്ട് ലക്ഷത്തിന് വേണ്ടി ഞങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ കൊടുക്കുന്നില്ല. അത് ഭാവിയിൽ ഒരു വലിയ അസറ്റായിട്ട് മാറി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ഒരു അവസരം ഞങ്ങൾക്ക് തന്ന കമ്പനിയോട് ഒത്തിരി നന്ദി പറയുകയാണ്. കാരണം ദൈവമാണ് ഞങ്ങൾക്ക് ഈ ഒരു വഴി കാണിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത്രമാത്രം ഹാപ്പിയാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളുടെ കടബാധ്യതയെല്ലാം തീർന്നു. ഞങ്ങൾ ഒരു വലിയൊരു അസറ്റിൻ്റെ ഉടമയായി തീരുകയും ചെയ്തു. ഒത്തിരി സന്തോഷമാണ് ഇപ്പോൾ ഞങ്ങൾക്ക്.
Okay, Madam വാങ്ങിച്ച വസ്തുവിൻ്റെ അകത്ത് ചന്ദനം വെച്ച് തന്നോ അവർ?
Okay, thank you. തീർച്ചയായിട്ടും നമ്മൾ മേടിച്ചതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ സാൻഡൽവുഡ് പ്ലാന്റേഷൻ നടത്തി. ഇപ്പം ഏഴ് മാസം പ്രായമായ തൈ ഒരാൾ പൊക്കം കഴിഞ്ഞിരിക്കുകയാണ്. അത്രമാത്രം കെയർ ചെയ്താണ് ഈ മരങ്ങളെ വളർത്തുന്നത്. കാരണം ഇത് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ തന്നെ ക്ലിയർ സ്ഥലം ക്ലിയർ ഫില്ല് ചെയ്ത് അതിനുശേഷം ജെ സി ബിക്ക് ഇളക്കി മറിച്ച് വേരടക്കം പിഴുതു മാറ്റി അതിനുശേഷം സ്ഥലം നിര നിരപ്പാക്കി കുഴികളെടുത്ത് എട്ടടി അകലത്തിൽ കുഴികളെടുത്ത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഇരുപത് ചന്ദനമരമാണ് വെക്കുന്നത്. അപ്പം ഈ കുഴി എടുത്തിട്ട് വളം നിക്ഷേപിച്ച് മൂടിയിട്ട് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും തുറന്നാണ് ഈ തൈ വെക്കുന്നത്. അതോടൊപ്പം ജൈവവളങ്ങൾ വീണ്ടും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്റ്റ് പ്ലാന്റ് വെച്ച് കൊടുത്താണ് ഈ മരങ്ങൾ വളർത്തുന്നത്. തീർച്ചയായിട്ടും ഇതിന് നല്ല റിസൾട്ട് വന്നതിൻ്റെ കാരണം ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം ഞങ്ങൾ എൻ്റെ സ്ഥലത്തിൽ ഞങ്ങൾ അഞ്ച് പ്ലോട്ട് എടുത്തപ്പം അത് ചില തൈയിൽ രണ്ട് തൈ വീതമുണ്ട്. അപ്പം ഞാനതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് തൈയിൽ ഉള്ളിടത്തുനിന്ന് ഓരോന്ന് പറിച്ച് ഞങ്ങൾ അല്ലാതെ ഞങ്ങളുടെ ബാക്കിയുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ചു. പക്ഷെ ആ തൈ അന്ന് വെച്ചതുപോലെ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. പക്ഷെ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഇത്രമാത്രം കെയർ ചെയ്യുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് വർഷത്തിൽ കമ്പനി പറയുന്നത് പോലെ തന്നെ ഒരു ഇരുപത് കിലോയ്ക്ക് മേലെ കാതലുണ്ടാകുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊരു വലിയ സാധ്യതയാണ്. ഇത് ഏറ്റെടുത്താൽ ഈ അതായത് വയനാട്ടുകാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഒരു ആശ്വാസമാണിത്. പക്ഷേ ഇത് ഏറ്റെടുക്കാൻ പലരും തയ്യാറാകുന്നില്ലെന്നുള്ളതാണ്. പക്ഷേ ഒന്ന് മാറി ചിന്തിക്കാൻ തയ്യാറായാൽ നമുക്ക് ഒന്നും അറിയാതെ നമ്മളെ എത്രയോ ലക്ഷം ഈ മുപ്പത്, ഇപ്പം ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട്, അല്ല എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും ഞങ്ങൾക്കൊരു കോടിക്കണക്കിന് രൂപ നേടാൻ പറ്റില്ല. മാത്രമല്ല ഈ മുപ്പത് ലക്ഷം രൂപ എടുത്ത് എന്തെങ്കിലും കൃഷി ചെയ്താലും നമുക്ക് ഈ ഇത്രമാത്രം ലക്ഷങ്ങൾ കോടികളോ നേടാനോ പറ്റത്തില്ല എന്നുള്ളത് യാതൊരു സംശയവുമില്ല. കാരണം കൃഷി ചെയ്ത് പരാജയപ്പെട്ടവരാണ് ഞങ്ങൾ.
ഓക്കെ, മേഡം പറഞ്ഞല്ലോ ഇവിടുത്തെ കാര്യമാണെന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ
ഇവിടെ സെൻറ്റിനൊക്കെ എന്ത് വിലയുണ്ട്?
ഇവിടെ പല സ്ഥലങ്ങളിലും പല റേറ്റാണ്. ഇപ്പം നമുക്ക് ഇവിടെ ഭൂമിയിൽ കൃഷിനാശം വന്നതുകൊണ്ട് തന്നെ സ്ഥലത്തിൻ്റെ വേറെ വാല്യൂ വളരെ കുറഞ്ഞു പോയായിരുന്നു. പക്ഷെ സ്ഥലത്തിൻ്റെ വാല്യൂ കുറഞ്ഞിട്ടല്ല, ആരും സ്ഥലം എടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം വെച്ചാൽ എടുത്തിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ശരിക്കും വില താന്നിരുന്ന സമയത്ത് JUSPAID ഇന്റർനാഷണൽ കമ്പനി സ്ഥലങ്ങൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ കൂടി എന്നുള്ളതാണ്. ഞങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഏക്കറിന് പറഞ്ഞ സ്ഥലമാണ് കമ്പനി നമ്മുടെ മുപ്പത്തൊമ്പത് ലക്ഷത്തിന് എടുത്തത്. അപ്പോൾ ഇവിടെ പൊതുവെ ഈ പ്രസ്ഥാനം വന്നത് മുപ്പത്തി ഒമ്പത് ലക്ഷത്തിൻ്റെ വിലയ്ക്ക് കമ്പനി എടുത്തത്.
മുപ്പത്തഞ്ച് ലക്ഷത്തിനും എത്ര മൊത്തം അഞ്ച് എത്ര ഏക്കർ?
അഞ്ച് ഒന്ന് നമ്മൾ ഒന്നര ഏക്കർ സ്ഥലമാണ് കമ്പനിക്ക് കൊടുത്തത്.
ഒന്നര ഏക്കർ മുപ്പത്തൊമ്പത്.
ലക്ഷം രൂപയ്ക്ക് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് കമ്പനി കൊടുത്തല്ലേ?
മുപ്പത്തി ഒമ്പത് ലക്ഷം തടിക്ക്. ഓക്കെ, അതെ അതെ അതെ.
ഓക്കെ
ഓക്കെ. അപ്പോഴേ ഇപ്പോഴും സ്ഥലം പല സ്ഥലവും റേറ്റിലുള്ള സ്ഥലമുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് അങ്ങനെ പല റേറ്റിലാണ് ആളുകളുടെ സ്ഥലങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തീരെ വില, അതായത് ഇരുപത്തഞ്ച് ലക്ഷത്തിന് താഴെ വില പോയ സമയത്താണ് കമ്പനി വന്ന് ഇവിടെയുള്ള സ്ഥലങ്ങൾ എടുത്തപ്പോൾ സ്ഥലങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ കൂടി എന്നുള്ളതാണ്. ഇപ്പോൾ ഒത്തിരിയേറെ ആൾ കർഷകരെ ഒരു ഒരു ആശ്വാസമായിട്ട് കാണുകയാണ്. മറ്റൊരു തരത്തിലും സ്ഥലങ്ങൾ വിറ്റ് പോകുന്നില്ല. അപ്പോൾ കമ്പനി വന്നതുകൊണ്ട് ഒത്തിരി എന്നെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്, ഞങ്ങളുടെ സ്ഥലം ഒന്ന് കമ്പനിയെ കൊണ്ട് എടുപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട്.
ഓക്കെ. ഇവിടെ മേഡത്തിൻ്റെ സ്ഥലം എവിടെയാണ്? കറക്റ്റ് സ്ഥലം പേര്?
ഞങ്ങളുടെ സ്ഥലം പാടിച്ചിറ എന്ന് പറയും. പുൽപ്പള്ളി മുള്ളംകൊല്ലി പഞ്ചായത്തിൽ പാടിച്ചിറ.
പാടിച്ചിറ. ഓക്കെ. അപ്പോൾ ഇതിലൂടെ മറ്റുള്ളവർക്കും നല്ലൊരു വരുമാനത്തിന് അവസരമുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൽ എനിക്കറിയാം ചന്ദനമരങ്ങൾ ഇവിടെ കാതലുള്ള ചന്ദനമരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ അറിവിൽ എനിക്കറിയാം ചന്ദനമരത്തിന് കാതലുണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ നമുക്കിവിടങ്ങളിലൊക്കെ കാതലുണ്ടായിട്ടും കാര്യമില്ല, നമുക്കിത് വിറ്റ് പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനെ നമുക്ക് കൊണ്ട് വിൽക്കാനോ, സ്വന്തം ഭൂമിയിൽ തനിയെ വളർന്ന മരങ്ങൾക്ക് നമുക്ക് അവകാശമില്ല. ഗവൺമെൻറ്റിൻ്റെ അറിവോടുകൂടി വെക്കുന്ന മരങ്ങൾക്കേ നമുക്ക് നമുക്ക് വെട്ടാനും വിൽക്കാനും ഉള്ള അവകാശമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല മാഫിയയും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒന്നെങ്കിൽ നമ്മളോടൊരു ഒരു വില പറയും, ചെറിയൊരു വില, ലക്ഷങ്ങളുടെ മുതലായിരിക്കും, ചിലപ്പം പത്തും പതിനയ്യായിരം പറയുമ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളത് അവർക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അവർ പറയുന്ന വിലയ്ക്ക് കൊടുത്തു പോകും, അല്ലെങ്കിൽ അവർ കട്ടുകൊണ്ട് പോകും.
ഓക്കെ
ഓക്കെ, ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് കട്ടുകൊണ്ട് പോയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലേ?
അതെ.
അപ്പം അത്രയും സെക്യൂരിറ്റി ആയിട്ടാണ് കമ്പനി. അപ്പോൾ നമുക്ക്
ആ ഇവിടെ കമ്പനി ചെയ്യുന്നത് ആദ്യമേ തന്നെ ഫെൻസിങ് ചെയ്യും. അതിന് C C T V, satellite surveillance, security guard, dog security, fence. അതുപോലെ തന്നെ ഒരു അഞ്ച് വർഷം പ്രായമായി കഴിയുമ്പോഴാണ് ഈ കള്ളൻ്റെ ശല്യം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ചിപ്പ് പിടിപ്പിക്കും.
ഓക്കെ. ഇപ്പം നിലവിൽ മാഡം വെച്ചിരിക്കുന്ന, മാഡം വാങ്ങിച്ചിരിക്കുന്ന വസ്തുവിൻ്റെ അകത്ത് ഇവരെന്താണ് ചെയ്തു തന്നിട്ട് തന്നിട്ടുള്ളത്?
ആ ഒരു ഇപ്പം ചെയ്ത് തന്നിരിക്കുന്നത് ഓൾറെഡി സി സി ടി വിയുടെ സി സി ടി വി ഉണ്ട്, അതുപോലെ തന്നെ ഫെൻസിങ് ഉണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് ആ സോളാർ, അതെ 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 സോളാർ.
കറണ്ട് ഇല്ലാതെ സോളാറിൻ്റെ സി സി ടി വി ആണോ ചെയ്തത്? ആ ഓക്കെ ഓക്കെ. പിന്നെ ഫെൻസിങ് ചെയ്തിട്ടുണ്ടല്ലേ?
അതുപോലെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ അതിന് കൃഷി ഒത്തിരി എന്നും തന്നെ അതിനകത്ത് പണികളുണ്ട്. കാരണം കാ വയനാട്ടിനെ സംബന്ധിച്ച് മഴക്കാലം എന്ന് പറഞ്ഞാൽ നാലും അഞ്ചും പ്രാവശ്യം കാട് വെട്ടണം. കാരണം വല്ലാതെ കാട് വളരും.
Okay
അപ്പോൾ കാടുകൾ അതുപോലെ തന്നെ ഹോസ്റ്റ് പ്ലാന്റ് മാറി മാറി വെച്ച് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ വെള്ളം നനയും, ഈ സമയത്ത് വെള്ളം നനച്ചു കൊടുക്കണം. അതിന് സ്പ്രിങ്ക്ലർ പിടിപ്പിച്ച് കഴിഞ്ഞു.
okay okay
അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി രൂപ ഇവിടെ ഒരു ഒരു കോടിക്ക് മേലെ രൂപ ആ ഒരു സ്ഥലത്ത് ഒരു ചെലവഴിച്ചിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത്.
okay madam. Okay, thank you. പരിചയപ്പെട്ടതിൽ വളരെ നന്ദി.
Okay, thank you sir.
Thank you, thank you very much.